ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മട്ടൺ ചുക്ക റെസിപ്പി നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു അര കിലോ മട്ടണിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം കുക്കറിൽ വെച്ച് ഒരു ആറ് വിസിലെടുത്തു. അതിനുശേഷം നമ്മൾ മട്ടൺ ചുക്കക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ മല്ലി, ഒരു പതിനഞ്ച് മുളക്, ഉണക്കമുളക്, ചെറിയ ജീരകം ഒരു ടീസ്പൂൺ, വലിയ ജീരകം ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇത്രയും ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്തു. അതിനുശേഷം ഒരു പാനിൽ ചെറിയ ഉള്ളി ഒരു കപ്പ് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തു. അതിനുശേഷം അതിൽ തേങ്ങാക്കൊത്ത് ഒരു കപ്പ്, ഒരു അരമുറി തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട് ഞാൻ, അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുക്കുക. പിന്നെ ഈ ചുക്ക മസാല നമ്മ മുന്നേ വറുത്ത് വെച്ചിരിക്കുന്നത് മിക്സിയിലിട്ട് നന്നായി പൊടിച്ചിട്ട് ഇതിൽ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടണും കൂടെ ഇട്ട് നന്നായിട്ട് വറുക്കുക. ആവശ്യത്തിന് ഉള്ള കുറച്ചൊരു വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക, കറിവേപ്പില ഇടുക.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ മട്ടൻ ചുക്കയും റെഡി ആയിട്ടുണ്ട്.